Narendra Modi സർക്കാരിനെ താഴെയിറക്കാൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജാഥ നടത്തിയ പാർട്ടിയാണ് youthleague. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ജാഥയുടെ ക്ഷീണം ഇപ്പോഴും നേതാക്കൾക്ക് മാറിയിട്ടില്ലേ എന്നാണ് പ്രവർത്തകർ ചോദിക്കുന്നത്. പ്രധാന youthleague നേതാക്കളുടെ പൊടി പോലും തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ഗോതയിൽ കാണാത്തത് യൂത്ത് ലീഗിൽ അടക്കിപ്പിടിച്ച ചർച്ചയായിട്ടുണ്ട്. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയും SDPIയുമായി ലീഗ് നേതാക്കൾ നടത്തിയ ചർച്ചയിലും നിലപാട് പറയാൻ കഴിയാത്ത youthleague നേതാക്കളെക്കുറിച്ച് പാർട്ടി നേതാക്കൾ പോലും നീരസത്തോടെയാണ് സംസാരിക്കുന്നത്. MK മുനീറിനും KM ഷാജിക്കും ശേഷം നിലപാട് പറയാൻ നിലവാരമുള്ള ഒരു നേതാക്കളുമില്ലെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ വിശദീകരിക്കുന്നത്. PK കുഞ്ഞാലിക്കുട്ടിയോട് ധൈര്യസമേതം നിലപാട് പറയാൻ ശേഷിയുള്ള നേതാക്കൾ ഇല്ലാതെ പോകുന്നത് യൂത്ത് ലീഗിന്റെ ദുരിത കാഴ്ചയായിട്ടാണ് പ്രവർത്തകർ വിശദീകരിക്കുന്നത്. പുതുതായി രൂപം കൊണ്ട യൂത്ത് ലീഗിന്റെ ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും കഴിവുകേടിൽ പരസ്പരം മത്സരിക്കുകയാണെന്ന് സംസ്ഥാന youthleague കമ്മിറ്റി അംഗം മറുനാടനോട് പറഞ്ഞു. മലപ്പുറം, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിലാണ് ലീഗ് നേതാക്കളായ PK കുഞ്ഞാലിക്കുട്ടിയും ET Muhammad ബഷീറും മത്സരിക്കുന്നത്. രണ്ടിടത്തും ശക്തമായ മത്സരമാണ് നടക്കുന്നത്. താരതമ്യേന ഈസി വാക്ക് ഓവർ എന്ന് പ്രതീക്ഷിച്ചിരുന്ന മലപ്പുറത്ത് പോലും നല്ല മുന്നേറ്റം നടത്താൻ LDF സ്ഥാനാർത്ഥി PP സുനീറിന് സാധിച്ചിട്ടുണ്ട്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ സാധിക്കാത്തതും മുത്തലാഖ് ബില്ലിന്റെ സമയത്ത് മലപ്പുറത്തെ വ്യവസായിയുടെ വീട്ടിൽ നിന്നും കോഴി ബിരിയാണി കഴിച്ചതുമാണ് മലപ്പുറത്തെ പ്രധാന ചർച്ച. ഇത് വോട്ടിംഗിൽ ശക്തമായി പ്രതിഫലിക്കുമെന്ന തിരിച്ചറിവ് നേതൃത്വത്തിനുണ്ട്. ഈ രണ്ടിടത്ത് പോലും കാര്യമായ റോൾ യൂത്ത് ലീഗിനില്ല. youthleague പ്രവർത്തകരുടെ നിറഞ്ഞ സാന്നിധ്യം കൊണ്ട് സക്രിയമായ വടകര, കോഴിക്കോട്, വയനാട്, കാസർഗോഡ്, കണ്ണൂർ തുടങ്ങിയ മണ്ഡലങ്ങളിലൊന്നും youthleague നേതാക്കന്മാർക്ക് കാര്യമായ റോളില്ലെന്നതാണ് ഏറെ ദയനീയമായ കാഴ്ച. പ്രധാന ഭാരവാഹി പട്ടികയിൽ youthleague നേതാക്കൾക്ക് റോൾ കൊടുക്കാത്തതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ youthleague നേതാക്കളെക്കാൾ ഇപ്പോഴും നല്ല പ്രവർത്തനവും ബുദ്ധിപരമായ നിലപാടും ഇലക്ഷൻ സമയത്ത് സ്വീകരിക്കുന്നത് ജില്ലയിലെ ലീഗ് നേതാക്കൾ തന്നെയാണെന്നും അതിനാലാണ് ലീഗ് നേതാക്കൾക്ക് അമിത പ്രാധാന്യം നൽകുന്നതെന്നുമാണ് കോഴിക്കോട് ജില്ലയിലെ ഒരു congress നേതാവ് പ്രതികരിച്ചത്. youthleague അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി CK Zubair Vadakara Lok Sabha മണ്ഡലത്തിലെ വോട്ടറാണ്. നാദാപുരം സ്വദേശിയായ സുബൈറിനും തെരഞ്ഞെടുപ്പ് ചുമതലകളിലോ പ്രവർത്തനങ്ങളിലോ സജീവ സാന്നിധ്യമായി കാണാനില്ലെന്നാണ് പ്രവർത്തകർ പറയുന്നത്. youthleague നേതാക്കളെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ കാര്യമായി കാണുന്നില്ലെങ്കിലും പണം സ്വരൂപിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏറെ താല്പര്യം കാണിക്കുന്നു എന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്. മലപ്പുറത്ത് PK കുഞ്ഞാലിക്കുട്ടിയുടെ സോഷ്യൽ മീഡിയയുടെ പ്രചരണത്തിനായി 1 കോടിയോളം രൂപ youthleague സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് നജീബ് കാന്തപുരത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിനാണ് നൽകിയത്. 0.25% പോലും ചെലവില്ലാതെ സോഷ്യൽ മീഡിയ ചെയ്യാൻ തയ്യാറായി നിരവധി കഴിവുള്ള പാർട്ടി പ്രവർത്തകർ പുറത്തുണ്ടായിരിക്കെയാണ് പണം വാരിക്കോരി നൽകിയത്. youthleague സംസ്ഥാന കമ്മിറ്റിയെ ഏൽപ്പിച്ചിരുന്നുവെങ്കിൽ ഭംഗിയായും ചെലവ് കുറച്ചും ചെയ്യാമായിരുന്ന കാര്യം സോഷ്യൽ മീഡിയ വഴി പണം വാരിക്കൂട്ടാനാണ് നജീബും ടീമും ശ്രദ്ധ പതിപ്പിച്ചതെന്നാണ് യൂത്ത് ലീഗിന്റെ അണിയറ വർത്തമാനം. ഇ അഹമ്മദ് സാഹിബ് നേരത്തെ ലോക്സഭയിലേക്ക് മത്സരിച്ച ഘട്ടത്തിൽ ചില്ലിക്കാശ് പോലും വാങ്ങാതെ സോഷ്യൽ മീഡിയ വഴി പ്രചരണം നടത്തിയ കാര്യം നേതാക്കൾക്ക് തന്നെ നന്നായി അറിയാം. നേതാക്കളുടെ അസാന്നിധ്യം ചർച്ചയാകുമ്പോഴും അബദ്ധങ്ങളുടെ മാലപ്പടക്കത്തിന് തിരികൊളുത്തുവാൻ youthleague നേതാക്കൾ മുൻനിരയിലായതും പ്രവർത്തകർ പറയുന്നു. കോഴിക്കോട് UDF സ്ഥാനാർത്ഥി MK Raghavan sting ഓപ്പറേഷനിൽ കുടുങ്ങിയപ്പോൾ youthleague സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz അത് ബ്രോക്കറേജ് ആണെന്ന് പറഞ്ഞ് വിശദീകരിച്ചത് പാർട്ടിയിൽ ഏറെ അപഹാസ്യനാക്കിയിട്ടുണ്ട്.
Rafale ഇടപാടിൽ നരേന്ദ്രമോദിയും ബിജെപിയും ബ്രോക്കറേജ് വാങ്ങിയതെന്ന് പറയേണ്ടി വരുമെന്നും അതിന് അംഗീകാരം കൊടുക്കേണ്ട അവസ്ഥ വരുമെന്നും ഒരു വിഭാഗം youthleague നേതാക്കൾ വിശദീകരിക്കുന്നു. ഫിറോസിനെ തേച്ചൊട്ടിച്ച ട്രോളുകളുടെ പെരുമഴയും പുറത്തു വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ പെരുമഴക്കാലത്തും ഫണ്ട് പിരിവും മറ്റുമായി വിദേശ രാജ്യങ്ങളിൽ കറങ്ങാനാണ് പി കെ ഫിറോസ് താൽപര്യപ്പെടുന്നതെന്ന് പാർട്ടിയിലെ എതിരാളികൾ പോലും ഇപ്പോൾ പറയുന്നു. News desk, Marunadan TV.